ചോദ്യം നമ്പർ 123, ശ്രീ തോമസ് കെ. തോമസ്, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി.
സർ, എ Kerala ത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കുന്നതിന് വിവിധങ്ങളായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ദേശീയ അന്തർദേശീയ മാനദണ്ഡങ്ങൾക്കനുസൃതമായ കരിക്കുലം ചട്ടക്കൂട് ബിരുദതലത്തിൽ ആവിഷ്കരിച്ചു. വിദ്യാർത്ഥികളുടെ അക്കാദമിക് മൊബിലിറ്റി സാധ്യമാക്കുന്നതിന് സർവകലാശാല റെഗുലേഷനുകൾ പരിഷ്കരിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. വിവിധ സർവകലാശാലകളുടെ ബിരുദങ്ങളുടെ തുല്യതയും അംഗീകാരവും സംബന്ധിച്ച നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിന് നടപടികൾ ആരംഭിച്ചു. സർവകലാശാലകളുടെയും കോളേജുകളുടെയും റാങ്കിങ്ങും അക്രഡിറ്റേഷൻ നിലവാരവും ഉയർത്തുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ അന്താരാഷ്ട്രവൽക്കരണത്തിന് പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തി. അന്തർ സർവകലാശാല മാറ്റം സുഗമമാക്കുന്നതിന് ക്രെഡിറ്റ് ബാങ്ക് അടക്കമുള്ള സംവിധാനങ്ങൾ സർവകലാശാലകളിൽ നടപ്പാക്കി വരുന്നു. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമുള്ള വിദ്യാർത്ഥികൾക്ക് Kerala ത്തിലെ സ്ഥാപനങ്ങളിൽ തുടർ പഠനം നടത്താനും ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാനുമുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. വിദേശ അക്കാദമിക പണ്ഡിതന്മാർക്കുള്ള എറുഡൈറ്റ് സ്കോളർ ഇൻ റെസിഡൻസ് പദ്ധതി ആവിഷ്കരിച്ചു. പ്രവാസികളായ മലയാളി അക്കാദമിക് പണ്ഡിതരെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ബ്രെയിൻ ഗെയിൻ പദ്ധതി ആവിഷ്കരിച്ചു. സർവകലാശാലകളിലെ ഗവേഷണ പ്രോത്സാഹനത്തിന് സെന്റർ ഓഫ് എക്സലൻസും ട്രാൻസ്ലേഷണൽ റിസർച്ച് സെന്റേഴ്സും ആരംഭിക്കാൻ നടപടി സ്വീകരിച്ചു. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതിനും ഗവേഷണ പ്രബന്ധങ്ങൾക്കും വിദേശ സന്ദർശനം നടത്തുന്നതിനും ആവശ്യമായ ധനസഹായം നൽകുന്നതിനുള്ള പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. സർവകലാശാലകളുടെ സ്റ്റാർട്ടപ്പ് വികസന കേന്ദ്രങ്ങൾ മുഖേന വിദ്യാർത്ഥികൾക്ക് സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം നൽകുന്നുണ്ട്. സർവകലാശാലകളിലേക്ക് വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള കോഴ്സുകളും അക്കാദമിക പ്രവർത്തനങ്ങളും ആവിഷ്കരിച്ചു.
യെസ്.
വിദേശ സർവകലാശാലകളുമായിട്ടുള്ള ധാരണാപത്രങ്ങൾ ഒപ്പുവെക്കുന്നതിന് നടപടി സ്വീകരിച്ചു. വിദേശ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഹ്രസ്വകാല കോഴ്സുകൾ ആവിഷ്കരിച്ചു. തൊഴിൽദാതാക്കളായ സാങ്കേതിക വിദഗ്ധരെ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതി നടപ്പാക്കി വരുന്നു. വിദേശ വിദ്യാർത്ഥികൾക്കായി അന്താരാഷ്ട്ര ഹോസ്റ്റലുകൾ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. വിവിധ സർവകലാശാലകളിലും സ്ഥാപനങ്ങളിലുമായി കിഫ്ബി, സംസ്ഥാന പ്ലാൻ ഫണ്ട്, റൂസ ഫണ്ടുകൾ ഉപയോഗിച്ച് പശ്ചാത്തല സൗകര്യ വികസനം നടത്തി. ബി. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദ്യാർത്ഥികൾ സംസ്ഥാനത്തിനും രാജ്യത്തിനും പുറത്തേക്ക് പോകുന്നത് ആഗോളവൽക്കരണ കാലത്ത് ഒരു ആഗോള പ്രതിഭാസമാണ്. ഗവേഷണ സൗകര്യങ്ങളുടെ വർധനവിലൂടെയും ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സമഗ്ര പരിഷ്കരണത്തിലൂടെയും വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കുന്നതിന് നിരവധി പരിപാടികളാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ദേശീയ അന്തർദേശീയ മാനദണ്ഡങ്ങൾക്കനുസൃതമായ 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ ബിരുദതലത്തിൽ നടപ്പാക്കുകയാണ്. സർവകലാശാലകളിലും കോളേജുകളിലും പുത്തൻ തലമുറ കോഴ്സുകൾ ആരംഭിച്ചു. എല്ലാ സർവകലാശാല ക്യാമ്പസുകളിലും 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചു. ഇതോടെ ബിരുദതലത്തിൽ നൈപുണ്യ വികസനത്തിനും ഗവേഷണ നൈപുണിക്കും പ്രാധാന്യം കൈവരും. എയ്ഡഡ്, അൺഎയ്ഡഡ് മേഖലയിൽ നവീന കോഴ്സുകൾ ഉൾപ്പെടുത്തി പുതിയ കോളേജുകൾ ആരംഭിച്ചു. സർവകലാശാലകളിലും കോളേജുകളിലും പൊതു അക്കാദമിക് പരീക്ഷ കലണ്ടർ തയ്യാറാക്കി വരുന്നു.
Yes.
സർവകലാശാലകളുടെ തയ്യാറാക്കി കഴിഞ്ഞു.
Yes.
സർവകലാശാലകളുടെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി Kerala Resource for Education Administration and Planning അഥവാ കേറിപ്പ് പദ്ധതി നടപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുന്നു. 4 വർഷ ബിരുദ പദ്ധതി നടപ്പാക്കുന്നതോടുകൂടി ഗവേഷണം ബിരുദതല വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി മാറുന്നു. 4 വർഷ ഓണേഴ്സ് ബിരുദക്കാർക്ക് ഒരു വർഷം കൊണ്ട് PG, നേരിട്ട് PhD ഗവേഷണം, UGC net പരീക്ഷ എന്നീ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നു. നൈപുണി കോഴ്സുകൾ, ഇന്റേൺഷിപ്പ്, അപ്രന്റീസ്ഷിപ്പ്, പ്രൊജക്ട് എന്നീ ഘടകങ്ങൾ ബിരുദതല വിദ്യാഭ്യാസത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറുന്നു.
Yes.
Earn while you learn, connect career to campus, industry on campus എന്നീ പദ്ധതികളിലൂടെ വിദ്യാഭ്യാസവും തൊഴിലും തമ്മിലുള്ള വിടവ് പരിഹരിക്കുന്നതോടൊപ്പം പഠനത്തോടൊപ്പം തൊഴിൽ എന്ന ആശയം വളർത്തുന്നതിനും നടപടി സ്വീകരിച്ചു. സർവകലാശാലകളിലെ ഗവേഷണ പ്രോത്സാഹനത്തിന് സെന്റർ ഓഫ് എക്സലൻസും ട്രാൻസ്ലേഷണൽ റിസർച്ച് സെന്റേഴ്സും ആരംഭിക്കുന്നു.
Madam, ലെങ്തിയാണ് ടേബിൾ ചെയ്തോ? ലെങ്തിയാണ് ടേബിൾ ചെയ്തോ?
ഇൻക്യുബേഷൻ സെന്ററുകൾ, സ്റ്റാർട്ടപ്പ് കേന്ദ്രങ്ങൾ എന്നിവ ആരംഭിക്കുന്നതിലൂടെ സംരംഭകത്വം വളർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകൾ
Yes.
നടപ്പാക്കി വരുന്നു.
Yes. Shri Thomas K Thomas.
Sir, ഇവിടെ വായിച്ചതെല്ലാം കേട്ടപ്പോൾ വളരെയധികം സന്തോഷവും അതിനോട് ചാരിതാർത്ഥ്യവുമുണ്ട്. പക്ഷേ ഉന്നത വിദ്യാഭ്യാസത്തിനായി മലയാളി കുട്ടികൾ, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ വ്യാപകമായി അന്യ സംസ്ഥാനങ്ങളിലും വിദേശത്തും പോകുന്നു.
Teacher, please.
ഈ സാഹചര്യത്തെ അതിജീവിക്കാൻ Kerala ത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുന്നതിന് സ്വകാര്യ മേഖല ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വ്യാപകമായി അനുവദിക്കുന്നതിന് ഏകജാലക സംവിധാനം ഏർപ്പെടുത്തുമോ?
Teacher അവിടെ ഇരുന്നോ?
ഒപ്പം അത്തരം സ്ഥാപനങ്ങളിൽ 5% ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥികൾക്കും കഴിവുള്ളവരും പ്രാപ്തിയുള്ള പിള്ളേരെ സ്കോളർഷിപ്പോടെ പഠനം നടത്താനായിട്ട് നടപടി സ്വീകരിക്കുമോ?
Yes. Yes, Minister.
Kerala ത്തെ ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതിനെ കുറിച്ചാണ് ഇവിടെ വിശദീകരിച്ചത്. കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയിൽ 6000 കോടി രൂപയാണ് Kerala ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത് എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ലേറ്റസ്റ്റ് ഇക്കണോമിക് റിവ്യൂ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. 1500 കോടി രൂപയിൽ പരം തുക വിന്യസിച്ചുകൊണ്ടാണ് കിഫ്ബിയിലൂടെയും റൂസയിലൂടെയും പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചുമൊക്കെ തന്നെ വിവിധ സർവകലാശാലകളിലും കോളേജുകളിലും അടിസ്ഥാന സൗകര്യ വികസനത്തിന് നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്.
മോഡേണൈസ്ഡ് ആയിട്ടുള്ള ലൈബ്രറികളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലാബ് കോംപ്ലക്സുകളുമെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് സജ്ജീകരിച്ചു വരുന്നുണ്ട്. പുറമേ നിന്നുള്ള വിദ്യാർത്ഥികളെ കൂടി Kerala ത്തിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ നടപടികൾ സ്വീകരിക്കുന്നത്. മെമ്പർ ഇവിടെ സൂചിപ്പിച്ച തരത്തിലുള്ള ഏകജാലക പദ്ധതി, അതിൻ്റെ സാധ്യത തീർച്ചയായിട്ടും പരിശോധിക്കാം. അതുപോലെ ഏറ്റവും പുതിയ ന്യൂ ജനറേഷൻ കോഴ്സുകൾ കൂടുതലായിട്ട് ലഭിക്കാൻ സാധ്യതയുള്ള വിധത്തിലാണ് 4 year UG programme design ചെയ്തിട്ടുള്ളത്.
Yes.
ഇതൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷ.
Second question.
Sir, കുട്ടനാട്ടിലെ ഏക സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജാണ് പുളിങ്കുന്ന് കുസാറ്റ് ക്യാമ്പസ്. ഇത് ശരിക്കും അടച്ച് പൂട്ടലിൻ്റെ ഭീഷണിയിലാണ്. കാരണം അടിസ്ഥാന സൗകര്യങ്ങളില്ല, ബുദ്ധിമുട്ടുകളുണ്ട്, പല കോഴ്സുകളും നിർത്തലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് MLA fund depend ചെയ്ത് നിൽക്കുന്ന ഒരു കോളേജായിട്ട് മാറ്റാതെ Kerala സർക്കാർ ഇത് ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ UG PG കോഴ്സുകൾ അനുവദിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും അടിയന്തരമായിട്ട് നടപടികൾ സ്വീകരിക്കും.
ഈ കലാലയത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെ സംബന്ധിച്ച് വിശദമായി പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സംബന്ധിച്ച് സാധ്യതകൾ പരിശോധിക്കുന്നതാണ്.
Kovoor Kunjumon.
Sir, നമ്മുടെ സംസ്ഥാനത്ത് വലിയ വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വലിയ സാധ്യത നമ്മുടെ കൺമുന്നിലുണ്ട്. സാർ, മെഡിക്കൽ വിഭാഗം, എഞ്ചിനീയറിംഗ് വിഭാഗം, മാനേജ്മെൻറ്റ് വിഭാഗം, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള തലത്തിൽ ഇടപെടാൻ കഴിയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് ഒരുപാട് പേർ സംരംഭകർ Kerala ത്തിലെത്തുന്നുണ്ട്.
Yes, please.
സാർ, അവർക്ക് ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്.
Yes.
അവർക്ക് അത്തരം സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ Kerala ത്തിൽ അനുമതി ലഭിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes. Yes, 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 Minister.
ഇപ്പോൾ സ്വകാര്യ മേഖലയിൽ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള ചുവപ്പ് നാടയും നിലവിലില്ല എന്നുള്ളത് സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. നമുക്ക് കൂടുതൽ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാടോടു കൂടി തന്നെയാണ് ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത്. നോളജ് ട്രാൻസ്ലേഷൻ എന്നുള്ള കാര്യത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. സൈദ്ധാന്തികമായ പഠനത്തെ പ്രായോഗിക രംഗത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന വിധത്തിൽ, പരാവർത്തനം ചെയ്തെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കോഴ്സുകൾക്ക് വലിയ പ്രാധാന്യമാണ് സർക്കാർ ഈ സന്ദർഭത്തിൽ നൽകുന്നത്.
Yes.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മെമ്പർ ഇവിടെ പറഞ്ഞതുപോലുള്ള കോഴ്സുകൾ കൂടുതലായിട്ട് Kerala ത്തിൽ ആരംഭിക്കുന്നതിന് ഏത് ഏജൻസി തയ്യാറായി വന്നാലും അതിനെ സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് സർക്കാരിനുള്ളത് എന്ന് അറിയിക്കുകയാണ്.
Shri Mathew T. Thomas.
Sir, ലക്ഷക്കണക്കിന് ആളുകൾ എഴുതിയ നെറ്റ് പരീക്ഷ റദ്ദാക്കിയ വാർത്തയുമായിട്ടാണ് ഇന്ന് എല്ലാ പത്രങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്റ്റാർട്ടപ്പ് മിഷനുകൾ പ്രോത്സാഹിപ്പിച്ച് ഈ വൈറ്റ് കോളർ ജോബിനോടുള്ള ആഭിമുഖ്യം കുറച്ചുകൊണ്ടുവരാനുള്ളൊരു പരിശ്രമം നടക്കുന്നുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഉത്തരത്തിലുള്ളത്. സർവകലാശാല നേതൃത്വത്തിലുള്ള സ്റ്റാർട്ടപ്പ് ഡെവലപ്മെൻറ്റ് സെൻറ്റേഴ്സ് മന്ത്രി പരാമർശിക്കുന്നുണ്ട്. ഇവയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ എത്ര വിദ്യാർത്ഥികൾ ഇത്തരം സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ തയ്യാറായി വന്നിട്ടുണ്ട്?
Yes, Minister.
ഈ സംരംഭങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം, കുട്ടികൾ ഇത് ആരംഭിക്കുമ്പോൾ അതിൻ്റെ ക്യാപിറ്റൽ അവർക്ക് കിട്ടുന്നില്ല, മൂലധനം. അതെന്തെങ്കിലും സംവിധാനം ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത്തരത്തിൽ പ്രവർത്തനങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ?
Yes, Minister.
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഒരു ഇന്നവേഷൻ ഇൻക്യുബേഷൻ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം വികസിപ്പിച്ചു കൊണ്ടുവന്നുകൊണ്ട് സംരംഭകത്വ താൽപ്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് അതിശക്തമായ നിലയിൽ തന്നെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നുണ്ട്. K-DISC, Kerala Knowledge Economy Mission, Kerala Startup Mission, Additional Skill Acquisition Programme Kerala, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഏജൻസികളുടെ സംയോജനത്തോടെ നല്ല നിലയിൽ തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഈ വർഷം ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് അന്തരീക്ഷമുള്ള സംസ്ഥാനമായി കേന്ദ്ര ഗവൺമെന്റിന്റെ പുരസ്കാരം Kerala സ്റ്റാർട്ടപ്പ് മിഷന് ലഭിച്ച കാര്യം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുമാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ ഗ്ലോബലി ഇന്നവേഷൻ എക്കോസിസ്റ്റം റിപ്പോർട്ടിൽ Kerala ത്തിലെ സ്റ്റാർട്ടപ്പ് മിഷനെ പരാമർശിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്.
Yes.
കുട്ടികളുടെ സംരംഭകത്വ പ്രോത്സാഹനത്തിന് യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം, നൂതനമായിട്ടുള്ള ആശയം മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥിക്ക് 5 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. പൊതുവിൽ 5 ലക്ഷം, കൂടുതൽ നൂതനവും കൂടുതൽ സോഷ്യലി അപ്ലിക്കബിളുമായിട്ടുള്ള ആശയമാണെങ്കിൽ കൂടുതൽ തുക നൽകിക്കൊണ്ട് തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മെന്ററിങ്ങും ഗൈഡൻസും അവർക്ക് വേണ്ടുന്ന എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷണൽ സപ്പോർട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിവിധങ്ങളായ ഏജൻസികളുടെ സംയോജനത്തിലൂടെ ഉറപ്പാക്കുന്നുണ്ട്. പോളിടെക്നിക് കലാലയങ്ങളിൽ Young innovators ക്ലബ്ബുകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്.
Yes.
450 techno business incubators connect career to campus പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ന് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. മികച്ച നിലയിലുള്ള സൂപ്പർവിഷൻ അവയുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നുമുണ്ട്. ഉടനെ തന്നെ ഒരു ഇൻഡസ്ട്രി അക്കാദമിയ ഗവൺമെന്റ് കോൺക്ലേവ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നുമുണ്ട്.
Shri K.P. Mohanan.
Sir, അങ്ങ് നൽകിയ ഉത്തരത്തിൽ ബി പിരിവിന് ഉത്തരമായിട്ട് 9-ാം ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്ന ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്നീ പദ്ധതികളുടെ വിദ്യാഭ്യാസവും തൊഴിലും തമ്മിലുള്ള വിടവ് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സർ, ഈ കഴിഞ്ഞ 11-ാം തീയതി ബഹുമാനപ്പെട്ട ഇൻഡസ്ട്രി മിനിസ്റ്റർ ഇവിടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുണ്ട്, എല്ലാ ക്യാമ്പസുകളിലും കോളേജ് ക്യാമ്പസുകളിൽ ഇൻഡസ്ട്രിയൽ പാർക്ക് അനുവദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങ് ഉദ്ഘാടനം ചെയ്ത കൂത്തുപറമ്പ് വലിയ വെളിച്ചത്തെ IHRD കോളേജിൽ 5 ഏക്കർ ഭൂമിയുണ്ട് സാർ. അവിടെ നല്ലൊരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ ചെയ്യാനുള്ള, കുട്ടികൾക്ക് തൊഴിൽ ചെയ്യാനുള്ള പദ്ധതികളുമായിട്ട് ഇൻഡസ്ട്രിയൽ പാർക്ക് തുടങ്ങാനുള്ള നടപടി ആരംഭിക്കുക.
Yes minister.
തീർച്ചയായും 5 ഏക്കർ ഭൂമി അതിന് ലഭ്യമാക്കാൻ ക്യാമ്പസിൽ സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ നിശ്ചിത രീതിയിൽ അപേക്ഷകൾ സമർപ്പിക്കാൻ കോളേജിൻ്റെ അധികാരികളോട് ആവശ്യപ്പെടേണ്ടതുണ്ട്. നമ്മുടെ കൊട്ടാരക്കര IHRD ക്യാമ്പസിൽ സോഹോ എന്ന അതിപ്രശസ്തമായിട്ടുള്ള IT company അവരുടെ പാർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ധിഷണാശാലികളായിട്ടുള്ള കുട്ടികൾക്ക് തൊഴിൽ പരിചയവും അതോടൊപ്പം തന്നെ അത്തരം അന്തർദേശീയ പ്രശസ്തിയുള്ള സ്ഥാപനങ്ങളിൽ തൊഴിലും ലഭിക്കുന്നതിനുള്ള സാധ്യത ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ സൂചിപ്പിച്ച മെമ്പറുടെ മണ്ഡലത്തിലെ IHRD ക്യാമ്പസിന് അതിന് തക്ക പശ്ചാത്തല സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിച്ചാൽ തീർച്ചയായും അത് ഒരു നേട്ടമായിരിക്കും. അതിനു വേണ്ടുന്ന എല്ലാ പിന്തുണയും ഉണ്ടാവും.
Shri P K Basheer.
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ പറഞ്ഞു, ഒരാഗോള പ്രതിഭാസമാണ് മറ്റേ മൈഗ്രേറ്റ് കുട്ടികൾ ഇവിടുന്ന് പോകുന്നത്. സാർ, നമ്മുടെ സംസ്ഥാനത്ത് എയ്ഡഡ് കോളേജുകളിൽ ഈ സ്വാശ്രയ കോഴ്സ് അനുവദിക്കുന്നതിന് സർക്കാരിന് നയപരമായി എന്തെങ്കിലും ഒരു തടസ്സമുണ്ടോ? എയ്ഡഡ് കോളേജുകളിൽ 25 ഏക്കർ 15 ഏക്കറൊക്കെ കോളേജുകളിൽ സ്ഥലമുണ്ട്.
Yes
എയ്ഡഡ് കോഴ്സുകളാണ് ഈ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ പുതിയ കോഴ്സുകൾ കൊടുക്കാൻ സാധിക്കുന്നില്ല, ന്യൂ ജെൻ കോഴ്സുകൾ കൊടുക്കാൻ സാധിക്കില്ല. അങ്ങയുടെ മറുപടിയിലും ഗവൺമെന്റ് എപ്പോഴും പറയും ന്യൂ ജെൻ കോഴ്സുകളെ പ്രോത്സാഹിപ്പിക്കുമെന്ന് പറയും.
yes
അങ്ങനെയാണെങ്കിൽ എയ്ഡഡ് കോളേജിൽ സ്വാശ്രയ കോഴ്സുകൾ കൊടുക്കാനുള്ള നടപടി ഉണ്ടാകുമോ? സുപ്രീം കോടതിയിൽ 2 കൊല്ലം മുമ്പ് സംസ്ഥാന സർക്കാർ aided കോളേജിൽ സ്വാശ്രയ കോഴ്സ് കൊടുക്കുവാൻ നയപരമായ തീരുമാനമെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
yes yes please please.
അതിനൊരു മാറ്റം വരുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ?
Yes minister.
പുതിയ സാഹചര്യങ്ങളിൽ ആ കാര്യം പുനഃപരിശോധിക്കാവുന്നതാണ് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഒരു അഫിഡവിറ്റ് പ്രകാരം നിലവിൽ എയ്ഡഡ് കോളേജുകളിൽ സ്വാശ്രയ കോഴ്സുകൾ അനുവദിക്കില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് നൽകിയിട്ടുള്ളത്. അതിന് നയപരമായിട്ടുള്ള തീരുമാനം സംബന്ധിച്ച പുനഃപരിശോധന ആവശ്യമാണ്. മെമ്പറുടെ ഈ വിഷയം തീർച്ചയായും പരിഗണനയിലിരിക്കുന്നുണ്ട് എന്നറിയിക്കുകയാണ്. പൂർണ്ണമായ തീരുമാനം എടുത്തിട്ടില്ല.
Shri Mathew Kuzhalnadan, please please പെട്ടെന്ന്.
sir, ഇന്ന് എഡ്യൂക്കേഷനിൽ ഇന്റർനാഷണൽ ലെവലിൽ സ്റ്റിഫ് കോമ്പറ്റീഷനാണ് നടക്കുന്നത്. നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസ ഹബിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ Kerala ത്തിലെ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന ഓട്ടോണമസ് കോളേജുകളോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾക്കോ അവരുടേതായ കോഴ്സ് ഡിസൈൻ ചെയ്യാനുള്ള പോളിസി സ്പേസ് ഈ ഗവൺമെൻറ് അനുവദിക്കുകയില്ലയോ?
യെസ് പ്ലീസ് പ്ലീസ് സമയം. Yes
അതല്ലാതെ നമ്മളിത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മാത്രമേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും കോമ്പറ്റീവ് ആയിട്ടുള്ള, ഇന്റർനാഷണൽ ഡിമാൻഡുള്ള കോഴ്സും Curriculum കൊണ്ടുവരാൻ പറ്റുള്ളൂ.
yes yes please please. Yes please please please. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പെട്ടെന്ന് സമയം.
20% സിലബസ് ഡിസൈൻ ചെയ്യുന്നതിനുള്ള സ്കോപ്പ് ഓട്ടോണമസ് കോളേജുകളിൽ മാത്രമല്ല എല്ലാ അധ്യാപകർക്കും നൽകുന്ന നിലപാടാണ് പുതിയ FYUG പ്രോഗ്രാമിൻ്റെ കരിക്കുലം ഡിസൈനുമായി ബന്ധപ്പെട്ടുള്ളത് എന്ന് അറിയിക്കുകയാണ്.
യെസ്